Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വസുന്ധര ഐശ്വര്യയോട് ദേഷ്യപ്പെടുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എന്നാ അമ്മ തന്നെ മോനെ നിയന്ത്രിക്ക്. എൻ്റെ ഐശ്വര്യെ, ഞാൻ അതല്ല പറഞ്ഞത്. നിനക്കെന്താ നിന്റെ അവസ്ഥയെക്കുറിച്ചൊന്നും ഒരു ഓർമ്മയുമില്ലേ? ഗർഭിണികൾ ആരെങ്കിലും ഇങ്ങനെ ഓടിച്ചാടി വരികയും ഇങ്ങനെ വഴക്ക് കൂടുകയും ഒക്കെ ചെയ്യുമോ? ഇത് കേൾക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയല്ലോ. അത് പിന്നെ അമ്മയല്ലേ പറഞ്ഞത് അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്യണമെന്ന്. ഐശ്വര്യ, നീ ഈ കാണിക്കുന്നത് അഹങ്കാരമാണെന്ന് വസുന്ധര പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമ്മേ അരുണുണ്ടല്ലോ, അശ്വതിയോടാണ് ഇത്രയും നേരം ഫോണിൽ സംസാരിച്ചത്. അത് കണ്ടപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഇത് കേൾക്കുന്ന അരുൺ തല കുനിച്ചു നിൽക്കും. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാം അശ്വതിയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ ആരും ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയുള്ളൂ. ഇതെല്ലാം എൻ്റെ വിധി, അനുഭവിക്കുക തന്നെ. ഐശ്വര്യ കരയാതെ സമാധാനമായിട്ടിരിക്കാൻ അമൃത പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇല്ലേട്ടത്തി, ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കും? എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാ, കുഞ്ഞിന് ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാ, അതുകൊണ്ട് ഞാൻ നടക്കാൻ പോവുകയാ. അമ്മേ, ഞാൻ പറഞ്ഞാൽ അരുൺ കേൾക്കില്ല. അമ്മ പറ അരുണിനോട് എൻ്റെ ഒപ്പം വരാൻ. അമ്മേ, അഖിയും ശ്യാമയും ഈവനിങ് വോക്കിന് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. എനിക്കും എൻ്റെ ഭർത്താവിനോടൊപ്പം പോകാൻ ആഗ്രഹമില്ലേ? പറ അമ്മേ, എന്നോടൊപ്പം വരാൻ പറയാൻ ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, അതമ്മേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അരുൺ എൻ്റെ ഒപ്പം വരാൻ പറഞ്ഞ് ഐശ്വര്യ കയ്യിൽ പിടിക്കുമ്പോൾ അരുൺ കൈ തട്ടി മാറ്റുകയാണ്. എന്താ അരുൺ ഇത്? എന്താണെങ്കിലും ഇനി ഒരു തർക്കത്തിനൊന്നും ഞാനില്ല. അരുൺ, നീ ഐശ്വര്യം കൂട്ടി നടന്നിട്ട് വാ. അങ്ങനെ അരുണിനെ കൂട്ടിക്കൊണ്ട് ഐശ്വര്യ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും സന്തോഷത്തോടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു വരുന്നതാണ്. ഇത് കാണുന്ന ഐശ്വര്യ അരുണിന്റെ കയ്യിൽ പിടിച്ച് പറയുകയാണ്, കണ്ടില്ലേ അഖിയും ശ്യാമയും എന്ത് സന്തോഷത്തോടെയാ നടക്കുന്നതെന്ന്. അത് അവർ തമ്മിൽ സ്നേഹമുള്ളത് കൊണ്ടാണെന്ന് അരുൺ പറയുമ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, അപ്പോ അരുണിനെന്താ എന്നോട് സ്നേഹമില്ലേ? എന്താണെങ്കിലും എനിക്ക് അരുണിനെ വലിയ ഇഷ്ടമാണെന്ന് ഐശ്വര്യ അരുണിനോട് പറയുകയാണ്. അതേസമയം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നടക്കുന്ന അഖിലിനെയും ശ്യാമയും കാണുമ്പോൾ ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഈ ഗർഭം വെച്ചുകൊണ്ട് അരുണിനെ ഞാൻ എന്താണെങ്കിലും ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ഐശ്വര്യ നടത്തം പതിയെ നിർത്തുമ്പോൾ അരുൺ ചോദിക്കുകയാണ്, എന്താ ഐശ്വര്യ, എന്തു പറ്റി? അത് പിന്നെ എന്നെ കൊണ്ട് നടക്കാൻ സാധിക്കുന്നില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കാർ എടുത്തോണ്ട് വരാമെന്ന് അരുൺ പറയുമ്പോൾ ഐശ്വര്യ ചോദിക്കുകയാണ്, അതെന്താ അരുൺ, അരുൺ എന്നെ നടക്കാൻ നിർബന്ധിക്കുന്നില്ലേ? അതേസമയം ശ്യാമയ്ക്ക് നടക്കാൻ വയ്യെന്ന് പറയുമ്പോൾ അഖില് ശ്യാമയെ ഉന്തി ഉന്തി നടത്തിക്കുകയാണ്. ഇത് കാണുന്ന ഐശ്വര്യ അരുണിനോട് പറയുകയാണ്, അരുൺ, അരുണും എന്നെ അങ്ങനെ ഉന്തി ഉന്തി നടത്തണം. ഐശ്വര്യ, ഇതൊരു കയറ്റമല്ലേ എന്ന് അരുൺ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ലെന്നും സുഖപ്രസവത്തിന് വേണ്ടിയാണെന്നും ഐശ്വര്യ പറയുന്നു. അങ്ങനെ അരുൺ ദേഷ്യത്തോടെ ഐശ്വര്യയെ ഉന്തി ഉന്തി കയറ്റുകയാണ്.
പെട്ടെന്ന് ഐശ്വര്യ നടക്കുന്ന വഴി ബാലൻസ് തെറ്റുകയും ഐശ്വര്യ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അരുൺ എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാ, എൻ്റെ നടു പോയെന്ന് പറഞ്ഞ് ഐശ്വര്യ കരയുമ്പോൾ ശബ്ദം കേട്ടുകൊണ്ട് അഖിലും ശ്യാമയും അങ്ങോട്ടേക്ക് വരികയാണ്. ഐശ്വര്യയ്ക്ക് എഴുന്നേൽക്കാനേ സാധിക്കുന്നില്ല. തുടർന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അതൊന്നും പറ്റത്തില്ല ഏട്ടത്തി, ഏട്ടത്തി പ്രഗ്നന്റ് അല്ലേ, അതുകൊണ്ട് എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ ഐശ്വര്യ ഹോസ്പിറ്റലിൽ പോകാനേ സമ്മതിക്കുന്നില്ല. തുടർന്ന് അഖിലും ശ്യാമയും അരുണും ചേർന്ന് ഐശ്വര്യയെ ആനന്ദ നിലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. എന്താ ഐശ്വര്യ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് വസുന്ധര വരുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതമ്മേ അരുണിനെ തള്ളിയിട്ടു. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, തള്ളിയിട്ടതൊന്നുമല്ല, ഐശ്വര്യയുടെ ബാലൻസ് തെറ്റിയതാ. തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം അരുൺ വസുന്ധരയോട് പറയുകയാണ്. തുടർന്ന് വസുന്ധര ശ്യാമയെ നോക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, പിന്നമ്മേ ഐശ്വര്യയുടെ തീ താഴെ വീണ് കിടക്കുന്നതാ ഞങ്ങൾ കണ്ടത്, എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. അരുണേട്ടൻ എന്താണെങ്കിലും ഏട്ടത്തിയെ തള്ളിയിടില്ലെന്ന് അഖിലും ശ്യാമയും പറയുകയാണ്. തുടർന്ന് വസുന്ധര ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, വേണ്ട, അവിടെ എങ്ങും പോകേണ്ട ഒരു കാര്യവുമില്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഐശ്വര്യടത്തി ഹോസ്പിറ്റലിൽ പോയാൽ എന്താ പ്രശ്നമെന്ന് അഖിൽ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അഖി നീ ശ്യാമയുടെ കാര്യം നോക്കിയാൽ മതി, അല്ലാതെ എൻ്റെ കാര്യം നോക്കണ്ട. ഇതിനിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ചെന്ന ടെസ്റ്റും സ്കാനിങ്ങും ഉള്ളിലുള്ള കുഞ്ഞിനെ റേഡിയേഷനൊന്നും പറ്റില്ല. ശരി, അത്രയ്ക്കും പേടിയാണെങ്കിൽ ഐശ്വര്യ ഇപ്പോൾ ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും വസുന്ധര പറയുന്നു. അങ്ങനെ എല്ലാവരും പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, എൻ്റെ ഈശ്വര, എൻ്റെ നടുവിന് ശരിക്കും ഉളുക്ക് വീണതാ, ഇനി ഞാനിപ്പോ എന്താ ചെയ്യുക? പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിൽ പറയുകയാണ്, ശ്യാമേ, ഇന്നലെ ഞാൻ സംശയമായിട്ടാണ് പറഞ്ഞതെങ്കിലും എനിക്കിപ്പോ അതങ്ങ് ഉറപ്പിക്കാമെന്നാ തോന്നുന്നത്. ഐശ്വര്യേട്ടത്തി എന്തൊരു വീഴ്ചയാ വീണത്, എന്നിട്ടോ ഹോസ്പിറ്റലിൽ പോകാൻ സമ്മതിച്ചോ? ഐശ്വര്യേട്ടത്തി പ്രഗ്നൻസി അഭിനയിക്കുകയാണെന്ന് എനിക്ക് ഉറപ്പാണെന്ന് അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ഒരു സ്ത്രീയും അങ്ങനെയൊന്നും ചെയ്യില്ല. ഐശ്വര്യേട്ടത്തിയുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്താ ഹോസ്പിറ്റലിൽ പോകില്ലായിരുന്നോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ഞാൻ പോകുമായിരുന്നു, പക്ഷേ ഐശ്വര്യേട്ടത്തിക്കും ഏട്ടത്തിൻ്റെതായ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടാകില്ലേ? സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷൻ്റേതാണെന്ന് ഒരു പെണ്ണിനും സമ്മതിച്ചു കൊടുക്കാനാകില്ല. നമ്മൾ ഐശ്വര്യേട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് കൂടി ചിന്തിക്കണം. ഇത് കേൾക്കുന്ന അഖിൽ എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.